ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ടേസ്റ്റിൽ ഒരു ക്രാബ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് crab curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഞാനിവിടെ ഒരു കിലോ ക്രാബാണ് എടുത്തിട്ടുള്ളത്. വാങ്ങുമ്പം ഒരു കിലോ, പിന്നെ അത് ക്ലീനാക്കി കട്ടാക്കി ഏകദേശം ഇപ്പം ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാം ഉണ്ടാവുമായിരിക്കും. അതൊരു ചട്ടിയിലെടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമായ കുറച്ച് പച്ചമുളകും, ഞാനിവിടെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഞണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇത് കാലൊക്കെ നമ്മളെ കൈക്കൊക്കെ തരിക്കാൻ ഇത് സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പക്ഷെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപാടിയും കൂടിയുണ്ട്. കാരണം ഇത് നമ്മൾ തേങ്ങ വറുത്തരച്ച ഞണ്ട് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട തേങ്ങ വറക്കണം. ഇനി നമുക്ക് ആ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ തേങ്ങ വറക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് പുളി ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഒരു ചെറിയൊരു വലിപ്പത്തിൽ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പോൾ ചൂടുവെള്ളം എടുത്താൽ കുറച്ചും കൂടി നല്ലത്, പെട്ടെന്ന് നമുക്ക് പുളി ഇറങ്ങി വരും. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അടുത്ത പരിപാടി തേങ്ങ വറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനതിന് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതാദ്യം നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ മൂന്ന് അല്ലി നമ്മളെ ചെറിയ ഉള്ളിയില്ലേ അതും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്താൽ മതി. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അധികം കരിഞ്ഞു പോകാതെ നോക്കണം, കാരണം നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ തേങ്ങ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ നേരത്തെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലാക്കണം. നമ്മൾ ഇത്ര സമയം മീഡിയത്തിലിട്ടിട്ടാണ് വറുത്തിട്ടുണ്ടായത്. അതിനുശേഷം പൊടികളും തേങ്ങയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് ഇത് മാറ്റി വെക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഞണ്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ തേങ്ങയുടെ ചൂടൊന്ന് ആറണം. അതിനുശേഷം അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഞണ്ടിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ചൂടാറിയിട്ടുണ്ടാവും. ആ സമയം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഞണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും. കുക്കായിനില്ല, കാരണം നമ്മളെ ഞണ്ട് ശരിക്കും കുക്കായാൽ ഈ ഞണ്ടിൻ്റെ ബ്ലൂ കളറൊക്കെ മാറിയിട്ട് അതൊരു റെഡ് കളറാവും. അപ്പോൾ അതുവരെയാണ് അതിൻ്റെ ടൈം, ഞണ്ട് കുക്ക് ചെയ്യുന്ന ടൈം. ഞാനങ്ങനെയാണ് നോക്കാറുള്ളത്. അപ്പോൾ നമ്മളൊന്നും കൂടി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഞണ്ടിൻ്റെ കളർ മാറി റെഡാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ ഞണ്ടൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ബ്ലൂ കളറൊക്കെ മാറി ഞണ്ട് ഇതാ നല്ല റെഡ് കളറായിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മസാലക്കൂട്ട്, തേങ്ങയും നമ്മുടെ മുളകും മഞ്ഞളും നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ അരക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിയായിട്ട് തന്നെയാണ് അരച്ചെടുത്തത്. ഇനി അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മിക്സിയൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ സൈഡിലുള്ളതൊക്കെ എടുത്ത് അങ്ങനെ ഒഴിക്കുക. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ മിക്സിയൊക്കെ ജാറിലൊക്കെ ഒന്ന് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് കലക്കി നമുക്ക് വേണ്ടുന്ന ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾക്ക് പുളി പിഴിഞ്ഞൊഴിക്കാനും കൂടിയുണ്ട്. അതും കൂടി മനസ്സിൽ കരുതിയിട്ട് വേണം ആദ്യം വെള്ളം ചേർക്കാൻ. പിന്നെ നമുക്ക് കറിക്ക് ഒത്തിരി ഗ്രേവി വേണ്ടിയെങ്കിൽ ആദ്യമേ നമുക്ക് കുറച്ച് നല്ലോണം വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം രണ്ട് ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് തിളച്ചൊക്കെ വരുമ്പം നമ്മളെ ഗ്രേവി ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് ഇനി ഞാനിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് പുളി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചതെന്ന് കുറച്ച് ആവശ്യത്തിന് നോക്കിയിട്ട് മാത്രം, കാരണം ഞണ്ട് കറിക്ക് സാധാരണ മറ്റുള്ള മീൻ കറിയിൽ ചേർക്കുന്നത്ര പുളി നമ്മളിതിൽ പിഴിഞ്ഞൊഴിക്കുന്നില്ല. കുറ വളരെ കുറച്ചേ വേണ്ടൂ. ഒരു പേരിന് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയേ വേണ്ടൂ. കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഒരു ഇതാ ഇത്രയേ ഞാൻ ചേർക്കുന്നുള്ളൂ, എൻ്റെ കൈക്കൊന്ന് ഇതാവാൻ. നമ്മൾ ചേർത്തിനോന്ന് ചോദിച്ചാൽ ചേർത്തിന് അത്രയും കുറച്ച് പുളിയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഗ്രേവി വേണ്ടിയെങ്കിൽ ഇതിലും കൂടുതൽ വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ പുളിവെള്ളവും ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഗ്രേവി എത്രമാത്രം ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ തിളച്ച് വരുമ്പം ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഞാനിപ്പോൾ ഉപ്പ് നോക്കി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങളുടെ കറി ഇതാ പത്ത് മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ അരവൊക്കെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നന്നായി തിളച്ചാൽ നമുക്ക് കറി ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കിപ്പം തോന്നുന്നുണ്ടാവും ഭയങ്കര വെള്ളം പോലെ ഗ്രേവി ഭയങ്കര തിക്കൊന്നും ഇല്ലാതെ പോലെ തോന്നില്ലേ. പക്ഷേ അതല്ല, ഇത് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് ഈ ചട്ടിയിൽ തന്നെ വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് നല്ല കുറുകി നല്ല വറ്റിയ ചാറോട് കൂടിയുള്ള കറിയായിട്ട് കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം സെർവ് ചെയ്യാൻ പോകുമ്പോഴേക്കും കറി ഏത് രീതിയിലാവുകയെന്ന് വെച്ചാൽ നല്ല കട്ടിയായിട്ട് നല്ല നമ്മളെ അരവും ഇതൊക്കെ നമ്മളെ ക്രാബിലൊക്കെ നന്നായി പിടിച്ച് നല്ല ഇതിലാവും. അപ്പോൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് അടച്ചു വെക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കാണാം. ചട്ടിയിലായതുകൊണ്ട് ഓഫാക്കിയതിന് ശേഷം കുറച്ച് സമയം തിളക്കും. അപ്പോൾ ഇതാ നമ്മളെ ഫൈനൽ കറി റെഡിയായിട്ടുണ്ട്. ഇത് കുക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് തണിഞ്ഞ് ഞാൻ ഏകദേശം സെർവ് ചെയ്യാനായി. അപ്പോഴാണ് ഇതാ ഇത്രയും ഗ്രേവിയൊക്കെ ഇവിടെ പോയി നമ്മളെ ഗ്രേവിയൊക്കെ കണ്ടോ, എല്ലാം കുറുകി നന്നായിട്ട് ക്രാബിനുമായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ക്രാബ് കറിയുടെ നല്ലൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതെന്ന് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. മുമ്പേ റോസ്റ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം, ക്രാബ് റോസ്റ്റിൻ്റെ. അപ്പോൾ വറുത്തരച്ച crab curry ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.